പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടുപോയ വയനാടിന്റെ രക്ഷാപ്രവർത്തനങ്ങൾക്കും പുനരധിവാസത്തിനും വേണ്ടി കയ്യും മെയ്യും മറന്നുകൊണ്ട് സന്നദ്ധ സേവനം നടത്തുന്ന സാമൂഹിക, സാംസ്കാരിക, മതരാഷ്ട്രീയ സംഘടനകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുമുക്ക് യൂത്ത് ഫെഡറേഷൻ ക്ലബ്ബ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാവിലെ 9 മണിക്ക് പി പി രായിൻ ഹാജി ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ club president P P Jafar, V P Khader Haji, C P Razak തുടങ്ങിയവർ സംസാരിച്ചു. വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ചെറുമുക്ക് വെസ്റ്റ് മുതൽ ചെറുമുക്ക് ടൗൺ വരെ വിവിധ സംഘടനകളുടെയും മറ്റും പ്ലക്കാർഡ് ഉപയോഗിച്ച് ജാഥ സംഘടിപ്പിച്ചു. ജാഥയ്ക്ക് club secretary K V Safwan, A S Jabir, V P Jafar, K V Najeeb, V P Said, Anas Pachayi, Uvais V P, Rafi M, Rahim V P, Sajjad P P, K V Noufal, A Faisal, N T Ismail തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വയനാടിൽ നമ്മൾ കണ്ട വലിയ ദുരന്തത്തിൻ്റെ ഭാഗമായി അവിടെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന, കയ്യും മെയ്യും മറന്നുകൊണ്ട് അവിടെ ദുരന്തത്തിലായ ആളുകൾക്ക് വേണ്ടി രാപ്പകൽ ഭേദമന്യേ ഇന്നും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാ സംഘടനകൾക്കുമുള്ള ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചെറുമുക്ക് യൂത്ത് ഫെഡറേഷൻ ക്ലബ്ബ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.